ഹെവി ഡ്രൈവർമാർക്ക് അയർലൻഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇതാ നല്ലൊരു അടിപൊളി ചാൻസ് വന്നിരിക്കുകയാണ്. യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യത്ത് ഡി കാറ്റഗറി ലൈസൻസ് ഉള്ളവർക്കാണ് ഇപ്പൊ ചാൻസ് വന്നിരിക്കുന്നത്, നാട്ടിലുള്ളവർക്കല്ലത്. എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് മാൾട്ടയെന്നും ലിത്വാനിയെന്നും ക്രൊയേഷ്യയെന്നും പോളണ്ടിൽ നിന്നൊക്കെ ഒരുപാട് ചേട്ടന്മാർ എനിക്ക് മെസ്സേജ് ചോദിക്കാറുണ്ട്, ഇവിടെ എങ്ങനെയാണ് ഹെവി ഡ്രൈവർ ആവാൻ പറ്റുക, എങ്ങനെയാണ് ബസ് ഡ്രൈവറായിട്ട് വരാൻ പറ്റുക. അവർക്കൊക്കെ നല്ല ഒരു അടിപൊളി ചാൻസ് ആണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഏതെങ്കിലും കൂട്ടുകാർ ബസ് ഡ്രൈവറായിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. 2000-ലേറെ വേക്കൻസി ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതൊരു ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, ഏജൻസി ത്രൂ ഒന്നുമല്ല. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ്. ഈ വേക്കൻസിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള മെയിൽ ID ഞാൻ ഈ വീഡിയോയിൽ കൂടെ കൊടുത്തേക്കാം. ഈ തന്നിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ passport, D category licence, tachograph card എല്ലാം കൂടെ ചേർന്നൊരു CV November 19-ന് മുന്നേ അയക്കുക. നവംബർ 19 ആണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ബസ് ഡ്രൈവറായിട്ടൊക്കെ നമ്മുടെ ഒരുപാട് മലയാളി കൂട്ടുകാർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് കോർക്ക് കണക്ട് എന്ന് പറഞ്ഞൊരു സംഭവം കോർക്കിൽ വരുന്നുണ്ട്. ഒരുപാട് ബസ് റൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്നുള്ളവർക്കൊക്കെ ഓപ്പർച്യൂണിറ്റി വരാൻ സാധ്യത ഉണ്ടെന്നാണ് അറിഞ്ഞത്. വേറെ യൂറോപ്പിലെ പല രാജ്യങ്ങളിലായിട്ട് വർക്ക് ചെയ്യുന്ന കൂട്ടുകാരന്മാർക്ക് അയർലൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അയർലൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ദാ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തു. ഇവിടെ ബസ് ഡ്രൈവറായിട്ട് ജോലി കിട്ടി കഴിഞ്ഞാൽ നല്ല ശമ്പളവും ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. 39 മണിക്കൂറാണ് അവർ ഡ്യൂട്ടി പറയുന്നത്. 829 യൂറോ തൊട്ട് 960 യൂറോ വരെയാണ് അവർ ആഴ്ചയിൽ സാലറി പറയുന്നത്. നല്ല അടിപൊളി പാക്കേജാണ് ഇവിടെ ബസ് ഡ്രൈവർമാർക്ക് അയർലൻഡ് കൊടുക്കുന്നത്. ഇനി ഇതുപോലുള്ള വേക്കൻസിയെ കുറിച്ചും മറ്റ് ഇൻഫർമേഷൻ വീഡിയോസിന് വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.